സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. വാഴ പണി അല്പനേരത്തേക്ക് നിർത്തി വെച്ചേക്കാണ് കേട്ടോ. വാഴയ്ക്കിടയിൽ കുറച്ച് ചേമ്പ് നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നു. ചേമ്പിന് ഇത് പല ആൾക്കാരും ചേമ്പ് നട്ടിട്ട് അതിന് അടിയിൽ കായ്ഫലം ഉണ്ടാകുന്നില്ല എന്ന് പരാതിയൊക്കെ പറയാറുണ്ട്. ശരിക്കും എന്താണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ, ചേമ്പ് കൃഷി ചെയ്യുമ്പോൾ ചേമ്പ് കുറേ മുടങ്ങാട്ടൊക്കെ ഉണ്ട് നമ്മൾ നട്ടിട്ടുണ്ട്, കണ്ടില്ലേ? വാഴയ്ക്കിടയിൽ നട്ടതാണ്. അപ്പം വാഴ കൊല വെട്ടുമ്പോൾ ഇതും കൂടെ ഒരു ആദായമാണ്. ചേമ്പ് കൃഷി വളരെ എളുപ്പമുള്ളൊരു ഇതാണ്, അധികം കീടങ്ങളൊന്നും ബാധിക്കില്ല. അതുകൊണ്ട് തന്നെ കണ്ടില്ലേ, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഇലയും തണ്ടൊക്കെയാണ്. അത് പോത്ത് കടിച്ചതാണ് അതിൻ്റെ അഗ്രം അങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ പോത്തിനെ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു തരത്തിലുള്ള കീടബാധയും ഉണ്ടാവത്തില്ല. ചേമ്പിന് നിലവിലുള്ള വിലയെന്ന് പറഞ്ഞാൽ ഒന്നര കിലോ നൂറ് രൂപയാണ് എടപ്പാൾ മാർക്കറ്റിലൊക്കെ. അപ്പം നമുക്ക് മാന്യമായിട്ടുള്ള ഇതിപ്പോൾ ഒരു ഈ ഒരു മൂട് ചേമ്പ് നമുക്ക് കിളച്ചെടുക്കുകയാണെങ്കിൽ എട്ട് കിലോ തീർച്ചയായിട്ടും ഉണ്ടാവും. കഴിഞ്ഞ തവണയൊക്കെ ഞാൻ ചേമ്പ് വിളവെടുത്ത വീഡിയോകളൊക്കെ നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. ഒരു മൂട്ടിൽ നിന്ന് തന്നെ ഒരു പത്ത് കിലോ അടുപ്പിച്ചൊക്കെ ഉണ്ടായിരുന്നു. നാടനാണ്, ജൈവവളമാണ്. രാസവളമൊക്കെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ പത്തും പതിനഞ്ചും കിലോയൊക്കെ ഒരു മൂട്ടിൽ നിന്ന് ചേമ്പ് ഉണ്ടാവും. അതിൻ്റെ നടീൽ രീതിയൊക്കെ ഇത് നമ്മൾ പൊഴുതതിന് ശേഷം ചേമ്പ് നടീൽ രീതിയൊക്കെ നമ്മൾ ഒരു വീഡിയോ ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇങ്ങനെ ഈ പരുവത്തിലുള്ള ചേമ്പ് ആൾക്കാരുടെയൊക്കെ പെരയിടത്തിലുണ്ടെങ്കിൽ അതിനെ ഒന്ന് പരിപാലിക്കുന്ന രീതിയാണ് ഇപ്പോൾ പറയുന്നത്. ആദ്യമായിട്ട് നമ്മൾ ഈ തടകൾ കോതി കൊടുക്കണം. ഈ തടയെന്ന് പറയുന്നത് നല്ല ഔഷധ ഗുണമാണ്. നമുക്ക് തോരൻ, പുളി, സാമ്പാറിൽ ഒക്കെ ഇടാൻ പറ്റും, ഒരു കുഴപ്പമില്ല. പിന്നെ തോരനാണ് ഏറ്റവും അടിപൊളി. പണ്ടത്തെ കാലത്ത് ചേമ്പും തട പുളിയും ചേമ്പും തട വെച്ചിട്ടുള്ള സാമ്പാർ, തോരൻ, ഇതൊക്കെയാണ് ആൾക്കാരുടെ ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഒക്കെ കുറച്ചുകൊണ്ടിരുന്നത്. മടന്ത. അപ്പോൾ അതൊക്കെ കാലം മാറി. ഇപ്പോൾ ആ സ്ഥലത്ത് ഷവർമ്മയും കറക്ക് കോഴി, കറക്ക് ചിക്കൻ, കുഴിമന്തി, കറക്ക് ചിക്കൻ, കുഴിമന്തി ഒക്കെ ആയി. അപ്പോൾ അതൊന്നുമല്ല നമ്മളെ വിഷയം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ ചേമ്പിനെങ്ങനെയാണ് നമ്മൾ കായ്ഫലം ഉണ്ടാവുന്നത്, അടിയിൽ ഏറ്റവും കൂടുതൽ കിഴങ്ങ് പിടിക്കാനുള്ള മെത്തേഡ് എന്തെന്നാണ് പറയുന്നത്. ഈ ഒരു പ്രായത്തിലെത്തിക്കഴിഞ്ഞാൽ അടുത്ത ഒരു സ്റ്റെപ്പ് പണി ഇതിൽ ചെയ്താൽ മാത്രമേ നല്ല ആദായം ചേമ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഫസ്റ്റെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തടകളൊക്കെ ഒന്ന് കോതണം. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അതുകൊണ്ടാണ് കോതുന്നതെന്നും കാണിക്കാത്തത്. ഈ തടകളൊക്കെ ഒന്ന് കോതി കൊടുക്കണം. ഈ തടകളൊന്നും ഇനി വേണ്ട, ഈ ഉണങ്ങിയ തടകളൊന്നും ഇനി വേണ്ട. ഇത് കോതി കൊടുത്താൽ മാത്രമേ നമുക്ക് നല്ല ആദായം ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഒന്ന് കോതിയിട്ട് ആണ്ട് ഇവിടെ ഈ കാടൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം. ഈ കാടൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം പിന്നെ ജൈവവളമോ രാസവളമോ എന്താണെന്ന് വെച്ചാൽ ഇതൊരു കുഴിയാണ്. ചേമ്പ് നടുന്ന എല്ലായ്പ്പോഴും ഒരു കുഴി ഉണ്ടാക്കി അതിനകത്ത് ചപ്പൊക്കെ നിറച്ച് ആ തരത്തിലാണ് ചേമ്പ് നടുന്ന വീഡിയോ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു കുഴിയാണ്. അപ്പോൾ ഈ കുഴിയൊന്ന് വൃത്തിയാക്കി എടുക്കണം. വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമ്മളെ കയ്യിലുള്ള ജൈവവളമാണെങ്കിൽ ജൈവവളം, രാസവളമാണെങ്കിൽ രാസവളം. രാസവളമൊന്നും ഒരുപാട് ഇടേണ്ട കാര്യമില്ല. അല്പം ഫാക്ടംഫോസ് എങ്ങാനും ഒരു ഇരുപത്തഞ്ച് ഗ്രാം ചുറ്റിനൊന്ന് വിതറിയിട്ട് മണ്ണ് വെട്ടിതാ ഈ അറ്റം വരെ ഒന്ന് കൂട്ടി കൊടുക്കണം. അപ്പോൾ ഈ ഭാഗത്തു നിന്നുള്ള അതാ ഇവിടെയൊക്കെ വേരുകൾ കണ്ടില്ലേ, കണ്ടില്ലേ വേരുകൾ. അപ്പോൾ ഈ വേരുകളുടെ ഭാഗത്ത് നിന്ന് ഇനി അങ്ങോട്ട് കിഴങ്ങിറങ്ങും. അതുകൊണ്ട് ഇവിടെ കിഴങ്ങിറങ്ങി തുടങ്ങി, കണ്ടാ കിഴങ്ങിറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ചുറ്റിനും കിഴങ്ങുകൾ ഇറങ്ങും. അപ്പോൾ ആദ്യം ഇത് കോതി കൊടുക്കണം. അതാണ് ചേമ്പ് നന്നായിട്ട് പിടിക്കാനുള്ള ഒരു ട്രിക്കെന്ന് പറയുന്നത്. പിന്നെ ചേമ്പ് ഏറ്റവും കൂടുതൽ നമ്മളെല്ലായ്പ്പോഴും ചേമ്പ് നടേണ്ട അതിൻ്റെ വിത്തുകളാണ്. ഒരിക്കലും തള്ള നടരുത്. തള്ള നട്ടാൽ കായ്ഫലം പകുതിയെ കിട്ടും. എപ്പോഴും നമ്മൾ ഈ ചേമ്പ് വിത്തുകൾ, വിത്തുകളെന്ന് പറഞ്ഞാൽ വലിയ വിത്ത് നടരുത്. ഏകദേശം ഒരു ഉരുള വരുന്ന ഉരുണ്ട വിത്തുകൾ, പൊടിപ്പ് കാണും ആ വിത്തിനകത്ത്, എല്ലാ ചേമ്പ് വിത്തിനകത്തും പൊടിപ്പ് കാണും. അപ്പോൾ ആ വിത്തുകൾ വേണം നടാൻ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തള്ള നടുന്നതിനേക്കാൾ ഇരട്ടി ആദായം വിത്തുകൾ നടുന്നതിൽ നിന്നാണ് ലഭിക്കുന്നത്. വിത്തുകൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒന്ന് ഒന്നേകാൽ വർഷം എടുക്കും അതിൻ്റെ വിളവെടുപ്പെന്ന് പറഞ്ഞാൽ. വിത്ത് പൊടിച്ചു വരാൻ തന്നെ ഏകദേശം ഒരു രണ്ട് മാസം എടുക്കും. തള്ളയാണെങ്കിൽ പെട്ടെന്ന് പൊടിച്ചു വരും, പക്ഷേ വിളവ് കുറയും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചേമ്പ് വയ്ക്കുകയാണെങ്കിൽ നല്ല വരുമാനം ഈ ചേമ്പിൽ നിന്നുണ്ടാകും. അപ്പോൾ ഈ കട ഈ കട ചേമ്പിൻ്റെ തടയൊക്കെ കോതി ഇതിൻ്റെ മൂടൊന്ന് വൃത്തിയാക്കിയിട്ട് ഞാൻ ഒന്നുകൂടെ ഒരു വീഡിയോ കാണിച്ചു തരാം. തടയെല്ലാം വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. കണ്ടാ ഇവിടെയൊക്കെ പൊടിപ്പുകളാണ്. ഈ പൊടിപ്പുകളൊക്കെ ചേമ്പുകളായിട്ട് മാറും. കുഴിയൊന്ന് അത്യാവശ്യം വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ജൈവവളമാണെങ്കിൽ ജൈവവളം, രാസവളമാണെങ്കിൽ രാസവളം നമുക്ക് ഇട്ടതിന് ശേഷം മണ്ണ് കയറ്റി കൊടുക്കണം. ഏകദേശം ഈ ലെവല് മണ്ണ് കയറ്റി കൊടുക്കുകയാണെങ്കിൽ ഒരു മൂന്ന് മാസത്തിനകം വിത്തുകളൊക്കെ ഇറങ്ങി തൂക്കം വെച്ച് ഈ ഒരു മൂട്ടിൽ നിന്ന് തന്നെ നമുക്ക് വീഡിയോ ആ സമയത്ത് നമ്മൾ വിളവെടുക്കുന്ന വീഡിയോയും കാണിച്ചു തരാം. ഈ സെയിം ചേമ്പ് വീഡിയോ നിങ്ങൾ കാണിച്ചു തരാം. നിങ്ങളും ചെയ്യുക. തീർച്ചയായിട്ടും ചേമ്പിൽ നിന്ന് നിങ്ങൾ അധ്വാനിക്കുന്നതിൻ്റെ ഇരട്ടി വിളവ് ലഭിക്കും. കണ്ടില്ലേ? അപ്പോൾ അടിയിൽ ഞാൻ ചാരവും കോഴിക്കാഷ്ടവും കൂടെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മണ്ണ് വെട്ടിക്കൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ നല്ല പടലിച്ച് നിന്ന ചേമ്പാണ്. ഇനി കുറച്ച് ദിവസം ഞാൻ ഇതിന് നനയൊന്നും കൊടുക്കില്ല. അപ്പം ചേമ്പൊന്ന് കായും. അതിനുശേഷം ഒറ്റ നന കൊടുക്കും. നന കൊടുക്കുമ്പോൾ പുതിയ നാമ്പുകളൊക്കെ വരും. ഇത് പോത്ത് കടിച്ചതാണ്, വേറൊന്നുമല്ല, കേടൊന്നുമല്ല, പോത്ത് കടിച്ച് നിന്നുകൊണ്ട് പോയി. അപ്പം നന കൊടുക്കുകയോ മഴ മഴയാണ് ഏറ്റവും ബെറ്റർ. ഈ സമയത്തൊരു മഴ കിട്ടുകയാണെങ്കിൽ ഈ ചേമ്പിൽ ആവശ്യം പോലെ കിഴങ്ങ് ഇനി ഇങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങി. ഞാൻ വിളവെടുപ്പ് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ചേമ്പിനൊക്കെ ഉള്ള ടെക്നിക്കുകൾ. ഇതിനൊന്നും വലുതായിട്ടൊന്നും നമ്മൾ പണമൊന്നും മുടക്കണ്ട. മുടക്കിയാലൊന്നും ഇപ്പം മാർക്കറ്റിൽ നിന്നൊന്നിനും വില കിട്ടില്ല. അപ്പം നമുക്കുള്ള തരത്തിൽ വെച്ചുകൊണ്ട് അത്യാവശ്യം വീട്ടിലെ മാലിന്യങ്ങളും വളങ്ങളും കൊടുത്തുകൊണ്ട് ഒരു ദിവസം കുറേശ്ശെയായിട്ടെങ്കിലും വരുമാനം ഈ കൃഷിയിലൂടെ ഒപ്പിച്ചെടുക്കാൻ ശ്രമിക്കണം. അതാണ് ഏറ്റവും ബെറ്ററെന്ന് പറഞ്ഞ് ചാനലിലൂടെയൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ തരത്തിലെങ്ങാനും മെത്തേഡുകൾ ഉണ്ടെങ്കിൽ അവരൊന്ന് പറഞ്ഞു തരണം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എല്ലാ കർഷകർക്കും അവരുടെ ഉൽപ്പാദനങ്ങൾക്ക് നല്ല വില കിട്ടട്ടെ.